ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ കിച്ചണിലൊക്കെ ഉപയോഗിക്കുന്ന ഇതുപോലെയുള്ള ഈ കരി പിടിച്ച് ഈ സ്റ്റെയിനൊക്കെ പിടിച്ച പാത്രങ്ങളുണ്ടല്ലോ, അത് എളുപ്പത്തിൽ വൃത്തിയാക്കി പുത്തനാക്കി എടുക്കുന്ന കുറച്ച് ടിപ്സാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി എന്തായാലും ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഫസ്റ്റ് വേണ്ടത് ഇതുപോലെ മുട്ടേൻ്റെ തോടാട്ടോ. ഞാൻ നേരത്തെ യൂസ് ചെയ്ത മുട്ടേൻ്റെ തോട് ഇതുപോലെ വാഷ് ചെയ്തിട്ട് ഇതുപോലെ ഒരു ചെറിയ പാത്രത്തിൽ ഇങ്ങനെ വെച്ചിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇനി ഒരു 4 ടീസ്പൂണ് ഞാൻ തേയിലപ്പൊടി ഉണ്ടല്ലോ അത് ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് രണ്ടും കൂടി ഇനിയിപ്പോൾ ഒന്ന് പൊടിച്ചിട്ടെടുക്കണം. അതിന് ശേഷമാണ് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കേണ്ടത്. ഈ മുട്ടേൻ്റെ തോട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അത് ഇങ്ങനെ എന്താ പറയുക, സ്റ്റോർ ചെയ്യുമ്പോഴത്തേക്ക് അതിങ്ങനെ ഉണങ്ങിയിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട് എളുപ്പമാട്ടോ. ഇതിപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ഐറ്റംസ് എന്ന് പറയുന്നത് നമ്മുടെ ബേക്കിംഗ് സോഡയാണ്. baking soda എന്ന് പറയുന്നത് നല്ലൊരു ക്ലെൻസിങ് ഏജൻ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ baking soda യൂസ് ചെയ്യുന്നത് നല്ലതാട്ടോ. ഇപ്പോൾ എവിടെയാണെങ്കിലും നമുക്ക് ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്യുകയാണെങ്കിലും അങ്ങനെയൊക്കെ baking soda use ചെയ്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലീനായിട്ടിരിക്കും കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മുടെ വിനെഗർ ഉണ്ടല്ലോ, വിനെഗർ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. വിനെഗറും അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ സ്റ്റീൽ സർഫസൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നല്ല വെട്ടിത്തിളങ്ങാനായിട്ട് ഈ ഒരു വിനെഗർ യൂസ് ചെയ്യുന്നത് നല്ലതാട്ടോ. പിന്നെ അതിനുശേഷം ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഉണ്ടല്ലോ, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക, ഡിഷ് വാഷിംഗ് ലിക്വിഡ്. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ബേക്കിംഗ് സോഡയും വിനെഗറും കൂടി ഒഴിച്ചതുകൊണ്ട് തന്നെ അത് ഒന്ന് ഇങ്ങനെ പതഞ്ഞ് വരും കേട്ടോ, നന്നായിട്ട് പതഞ്ഞ് വരും. അപ്പോൾ അത് ഈ ഒരു പാത്രത്തിലേക്ക് നമ്മൾ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് പാത്രത്തിൻ്റെ എല്ലാ പോർഷനിലും എത്തത്തക്ക രീതിയിൽ നല്ലതുപോലെ ഇതൊന്ന് തേച്ച് പിടിപ്പിക്കുക. അതുപോലെ തന്നെ ഈ പാത്രത്തിൻ്റെ ബാക്ക് സൈഡ് ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല രീതിയിൽ ഇതുപോലെ കരി പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങനെ എന്താ പറയുക, എണ്ണ പലഹാരമൊക്കെ പൊരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇത് നോമ്പിൻ്റെ സമയത്താണ് കൂടുതലും ഇങ്ങനെ ആവുന്നത് കേട്ടോ. അപ്പം ആ ഒരു സമയത്ത് ഇങ്ങനെ എണ്ണ നല്ല രീതിയിൽ ഇങ്ങനെ പിടിക്കും. കുറച്ച് നേരം നമ്മളൊന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതുപോലെ തീ ഉള്ളിലേക്ക് കയറും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ബാക്കൊക്കെ ഇങ്ങനെ കരി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ എല്ലാം ഇതുപോലെ ഇതൊന്ന് തേച്ച് പിടിപ്പിച്ച് വയ്ക്കുക. ഇത് തേച്ച് പിടിപ്പിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇതാക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ചെറുതായിട്ടൊന്നിങ്ങനെ ആ ഒരു കരിയും ആ ഒരു സ്റ്റെയിൻസൊക്കെ ഒന്ന് ഇങ്ങനെ ഇളകി വരുന്നതായിട്ട് ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പക്ഷേ ഇത് നമ്മൾ കുറച്ച് നേരം ഒന്നിങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. കുറച്ചൊരു 15 മിനിറ്റ്സ് എങ്കിലും, മിനിമം ഒരു 15 മിനിറ്റ്സ് ഇതൊന്നിങ്ങനെ വെച്ചിരിക്കുക. നന്നായിട്ട് അതിനൊക്കെ ഒന്ന് അലിഞ്ഞ് ഇളകാൻ വേണ്ടിയിട്ടാട്ടോ. ഒരു 15 മിനിറ്റ്സ് ഇതിങ്ങനെ വെച്ചിരിക്കുക. അപ്പോൾ ഇപ്പോൾ ഒരു 15 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ ഒരു സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് നല്ലതുപോലെ സ്ക്രബ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ബാക്കിലെ പോർഷൻ ഇച്ചിരി നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് ചെയ്താൽ മാത്രമേ നല്ലപോലെ ഇളകി വരുള്ളൂ. എന്നാലും ദേ ഇളകി വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് പറ്റും കേട്ടോ, നല്ലപോലെ ഇളകി വരുന്നത്. അപ്പോൾ ഈ ഉള്ളിലെ പോർഷൻ പെട്ടെന്ന് തന്നെ ഒന്ന് നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നല്ലപോലെ ഇളകിയിട്ട് വരും കേട്ടോ. അപ്പം ബാക്കിലത് കുറച്ച് നമ്മളെപ്പോഴും തീ യൂസ് ചെയ്യുമ്പോഴേക്കും അടിയിലൊക്കെ ഇങ്ങനെ കരി പിടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ഇച്ചിരി ഇളക്കിയെടുക്കാനായിട്ട് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രമേ ഇളകി വരുള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ളിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുക്കുമ്പോൾ തന്നെ നല്ലതുപോലെ ഇത് ഇളകി വരുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. ഈ വിനെഗറും baking soda യും മുട്ടേൻ്റെ തൊലിയും അതൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് ഇളകി വരുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. ദേ ഇപ്പം ഇത്രയും ആക്കിയപ്പോൾ തന്നെ ഒന്ന് നല്ല രീതിയിൽ അത് എന്താ പറയുക, ആ ഒരു സ്റ്റെയിൻസൊക്കെ മാറിയിട്ടുള്ളത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുമല്ലോ അല്ലേ. അപ്പോൾ നന്നായിട്ട് ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. സാധാരണ ഇങ്ങനെയുള്ള പാത്രങ്ങൾ കുറേ കരി പിടിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളെടുത്തങ്ങ് കളഞ്ഞിട്ട് വേറെ വാങ്ങുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിലും എന്തെളുപ്പമല്ലേ, ഇതുപോലെ ഒന്ന് ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെപ്പോഴും നല്ല വൃത്തിയായിട്ട് പുതിയതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. നമുക്കിങ്ങനെ എടുത്ത് കളഞ്ഞിട്ട് പുതിയത് വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊന്ന് വാഷ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ദേ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ഇളകിയിട്ടുണ്ട്. അഴുക്കിളകിയിരിക്കുന്നത് നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് പറ്റും. നല്ലതുപോലെ അഴുക്കിളകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഇനി ഈ ഒരു ബാക്ക് പോർഷനും അതുപോലെ തന്നെ അഴുക്ക് എല്ലാം ഇതുപോലെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഒരു പഴയ സ്ക്രബ്ബർ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ സ്ക്രബ്ബർ ഒന്ന് മാറ്റി കൊടുക്കാം. ദേ ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും എത്രത്തോളം കരി പിടിച്ചിരുന്ന പാത്രമല്ലേ, ഇപ്പം നല്ല രീതിയിൽ ഒന്ന് ഇതായിട്ടുണ്ട്. പിന്നെ ചില പോർഷനൊക്കെ ഇളകി വരാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും. എന്നാലും എന്താ പറയുക, നമുക്ക് ആദ്യം ഉണ്ടായിരുന്നതിൽ നിന്നും എത്രയോ വൃത്തിയുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം ഇങ്ങനെ മാറി വരുന്നതായിട്ട് കാണാൻ പറ്റുമല്ലേ.
ഇപ്പോൾ തന്നെ അത് അത്യാവശ്യം നല്ല രീതിയിൽ പുതിയതുപോലെ ആയിട്ടുണ്ട്. നമ്മുടെ പാത്രത്തിൻ്റെ ഉള്ളൊക്കെ നല്ല വെട്ടിത്തിളങ്ങുന്നതായിട്ട് ആ ഒരു വിനെഗറൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ അലുമിനിയവും ഈ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലൊക്കെ നല്ലൊരു തിളക്കം കിട്ടാനായിട്ട് നല്ലതാട്ടോ. അപ്പോൾ ഇനിയിപ്പം അതൊന്ന് വാഷ് ചെയ്തിട്ട് ഇനി കുറച്ച് നമ്മുടെ ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഉണ്ടല്ലോ അതും കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് ഈ സ്ക്രബ്ബർ ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ഇത് കരി പിടിച്ചത് ബാക്കിലിങ്ങനെ ചെറുതായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം കൂടെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. ഇതേ കണ്ടോ, ഈ ഒരു പോർഷനൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പം തന്നെ നല്ലപോലെ ഇളകി വരുന്നുണ്ട് ആ ഒരു ഡിഷ് വാഷിംഗ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഇതുപോലെ ഒഴിച്ചിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്ത് സ്ക്രബ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. ഇതേ കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ അടുക്കളയിലുള്ള നമ്മുടെ കരി പിടിച്ച പാത്രങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം ഉപയോഗിച്ച് നമുക്ക് വൃത്തിയാക്കി ക്ലീൻ ചെയ്തിട്ട് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ please do like, share and subscribe my channel. നിങ്ങൾക്കിത് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. ഇതുപോലെയുള്ള ടിപ്സിനായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരയ്ക്കും ബൈ. അസ്സലാമു അലൈക്കും ആൻഡ് ടേക്ക് കെയർ.